സ്മാർട്ട് ഫോണിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം അതിൻ്റെ ബാറ്ററി തന്നെയാണ്. എത്ര നല്ല കപ്പാസിറ്റിയുള്ള നല്ല ഫോണാണെങ്കിലും ബാറ്ററി ഡൗൺ ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബാറ്ററി ലൈഫ് കുറഞ്ഞു കഴിഞ്ഞാൽ ആ ഫോൺ എന്തിനു കൊള്ളാം, പിന്നെ ഫോൺ ഉപയോഗിക്കാനേ സാധിക്കില്ല. എന്നാൽ രണ്ട് പ്രധാനപ്പെട്ട സെറ്റിങ്സ് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈലിൻ്റെ ബാറ്ററി ലൈഫ് നിങ്ങൾക്ക് ഒരുപാട് വർദ്ധിപ്പിക്കാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട രണ്ട് സെറ്റിങ്സാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് ഈ സെറ്റിങ്സ് ഏതാണെന്ന് മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ ബാറ്ററി സംബന്ധമായിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് സെറ്റിങ്സ് ഏതാണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഞാൻ അതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ബാറ്ററി ആൻഡ് ഡിവൈസ് കെയർ എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ എൻ്റെ മൊബൈലിൽ ബാറ്ററി എന്ന് വേറെ കാണുന്നുണ്ട്, ഡിവൈസ് കെയർ എന്ന് വേറെ കാണുന്നുണ്ട്. ഇത് രണ്ടിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടും. ഞാനിപ്പോൾ ഡിവൈസ് കെയർ എന്ന ഭാഗമാണ് ക്ലിക്ക് ചെയ്യുന്നത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി എന്ന ഓപ്ഷൻ ഇവിടെയുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു ഓപ്ഷനിലേക്ക് എത്താൻ സാധിക്കും. ഇനി ഞാനൊന്ന് ബാക്ക് വരികയാണ്. രണ്ട് ഓപ്ഷനും നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ബാറ്ററി എന്ന ഭാഗം ഞാനിപ്പോൾ സെലക്ട് ചെയ്യാണ്. അതേ ഓപ്ഷനിലേക്ക് നമുക്ക് വീണ്ടും എത്താൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് യൂസേജ് ലിമിറ്റ്സ് എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ഇവിടെ 3 ഡോട്ട്സ് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ അഡാപ്റ്റീവ് ബാറ്ററി എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അവിടെ നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അഡാപ്റ്റീവ് ബാറ്ററി എന്ന ഭാഗം ഓഫിലാണെങ്കിൽ അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട് extend battery life based on your phone usage എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഫോൺ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ബാറ്ററി ലൈഫ് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓപ്ഷൻ നൽകിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ഓൺ ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. രണ്ടാമത്തെ ഒരു സെറ്റിങ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫോൺ കോൾ ചെയ്യുന്ന ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ഡയൽ ചെയ്യുക. *#9900#. ഇങ്ങനെ നിങ്ങൾ ഡയൽ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഓണായിട്ട് വരും. ഇവിടെ ഒരുപാട് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ബാറ്ററി സ്റ്റാറ്റസ് റീസെറ്റ് എന്നൊരു ഓപ്ഷൻ. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ബാറ്ററി സ്റ്റാറ്റസ് റീസെറ്റ് ഡൺ എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഈ രണ്ട് സെറ്റിങ്സുകൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ മൊബൈലിൽ ചെയ്തു വെക്കുക. ആദ്യത്തെ സെറ്റിങ്സ് ഒരു പ്രാവശ്യം ചെയ്താൽ മതി. രണ്ടാമത് ഞാൻ കാണിച്ച ആ ഒരു കോഡ് നമ്പർ അടിക്കുന്ന ആ ഒരു ഓപ്ഷൻ ഇടയ്ക്കിടയ്ക്ക് ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇടയ്ക്കൊന്ന് നിങ്ങളുടെ മൊബൈലിൻ്റെ ആ ഒരു സംഭവം റീസെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മൊബൈലിൻ്റെ പെർഫോമൻസ് കൂടും, ബാറ്ററി ചാർജ് നിലനിൽക്കും, അതുപോലെ തന്നെ ബാറ്ററി ലൈഫ് നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനും സാധിക്കും. വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള പ്രധാനപ്പെട്ട ബാറ്ററി സംബന്ധമായിട്ടുള്ള രണ്ട് സെറ്റിംഗ്സ് ആണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും ഈ രണ്ട് സെറ്റിംഗ്സ്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ പരമാവധി നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.